സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനുള്ള ദയാധനം സ്വരൂപിക്കാൻ കാൽനടയാത്ര നടത്തുകയാണ് ജീവകാരുണ്യ പ്രവർത്തകനായ ജിൻഷാദ് കല്ലൂർ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയാണ് യാത്ര.
മുപ്പത്തിനാല് കോടി രൂപയാണ് അബ്ദുൾ റഹ്മാന്റെ മോചനത്തിനായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ തുക കണ്ടെത്താൻ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി പൊരുതുന്നതിനിടെയാണ് ജിൻഷാദും ഇതിനായി കൈകോർക്കുന്നത്. മലപ്പുറം ജില്ല കടന്ന യാത്ര കാസർഗോഡ് എത്തുന്നതിന് മുൻപ് ലക്ഷ്യം കൈവരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജിൻഷാദ്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെയാണ് ദേശീയപാതയിലൂടെ ജിൻഷാദ് യാത്ര ചെയ്യുന്നത്. രാവും പകലുമില്ലാതെയുള്ള യാത്രയിൽ പാതയോരത്തെ ആരാധനാലയങ്ങളുടെ മുറ്റത്ത് തങ്ങിയുള്ള അല്പനേരത്തെ വിശ്രമം മാത്രമാണ് ജിൻഷാദ് എടുക്കുന്നത്.
നമ്മളെ യൂസഫ് അലി, അതുപോലെ തന്നെ മറ്റുള്ള വ്യവസായികളൊക്കെ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കോംപ്രമൈസ് ചെയ്യാതെ, പതിനാറാം തീയതിക്കുള്ളിൽ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ കുടുംബം ഇപ്പോൾ ഒരു ഒത്തുതീർപ്പ് വന്നേക്കാണ്. അപ്പോൾ പതിനാറാം തീയതിക്കുള്ളിൽ അദ്ദേഹത്തിന് മുപ്പത്തിനാല് കോടി അടയ്ക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ നമുക്ക് തിരിച്ചു.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് ജീവിതങ്ങൾക്ക് താങ്ങായി മാറിയ കല്ലൂർ സ്വദേശിയായ ജിൻഷാദിന്റെ കാൽനടയാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി കുടുംബവുമുണ്ട്. പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുറഹ്മാന്റെ മോചനത്തിനായി തുക കൈമാറേണ്ട അവസാന തീയതി ഈ മാസം പതിനഞ്ചിനാണ്. ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ തുക കണ്ടെത്താനായി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോട് കാത്തിരിക്കുമ്പോൾ ജിൻഷാദിന്റെ പദയാത്രയും തുണയാകുമെന്ന പ്രതീക്ഷയിലാണ്.